കുറഞ്ഞ വിലക്ക് കുറച്ച് അധികം സ്ഥലവും കുറച്ച് പച്ചപ്പും ഹരിതാഭയും കൃഷിനേക സ്നേഹിക്കണവർക്ക് മാത്രം പറ്റിയ വീടാണ്ടിത്. അല്ലാത്തവരിത് കണ്ടിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇത് അൻപത് സെന്റും വീടുമാണ്. ആവശ്യത്തിനുള്ള കൃഷിയും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. കാരണം അതേ കൂട്ട് എന്താ പറയണ സെറ്റ് ചെയ്തേക്കണ ഒരു പറമ്പ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സ്പോട്ട്, അതും കുറഞ്ഞ വിലക്ക്. എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാനും ഹൈപ്പ് അടിക്കാനൊന്നും മറക്കരുത്. ദേ രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള പോർച്ചുണ്ട്. പിന്നെ ഇഷ്ടം പോലെ തെങ്ങ്, ജാതി, കവുങ്ങ്, പിന്നെ ഫ്രൂട്ട്സിന്റെ മരങ്ങള്, അങ്ങനെ ഒരുപാടുണ്ട്. ഞാൻ എല്ലാം കാണിച്ചു തരട്ടെ. അതെല്ലാം വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തേക്കണാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് നിങ്ങളെല്ലാം കാണിച്ചു തരാം. ഇതിന്റെ ഫുൾ ഡീറ്റെയിലും പറയാം. അപ്പൊ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നമ്മൾ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് നടന്നു ചെല്ലുമ്പോഴേക്കും, കാരണം ഇതിന്റെ എവിടെ ചെന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ നിങ്ങളുടെ നല്ല കാറ്റ് വേണ്ടേ, വൃശ്ചിക കാറ്റിന്റെ സീസൺ കഴിഞ്ഞിട്ടില്ലെന്നുണ്ട്. കാരണം വീഡിയോ എടുക്കുമ്പോൾ നല്ല കാറ്റാണ്, ഒരു ചൂടുമില്ല ഒന്നുമില്ല. കണ്ട പൂക്കളൊക്കെ കണ്ട നല്ല ഭംഗിയായിട്ട്. കാരണം ഇതൊരു ഡോക്ടർ ഫാമിലിയാണ്. അവരത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കണ ഒരു വീടും പറമ്പുമാണിത്. എന്റെ ഇഷ്ടം പോലെ ചെടിയും കാര്യങ്ങളും പറമ്പിലൊക്കെ കണ്ട കരിയില പോലും കിടപ്പില്ല. അതെല്ലാം എപ്പോഴും ക്ലീൻ ചെയ്യണമാണ്. എപ്പോഴും ഇത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് ഒരു ചെറിയൊരു ഔട്ട് house ഉണ്ട്, അവിടെ തന്നെ കിണറുണ്ട്. പിന്നെ ഇത് നനക്കാനുള്ള പമ്പേ, അങ്ങനെ ജാതിയും കാര്യങ്ങളെല്ലാം നനക്കണ്ട, എല്ലാം നനച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. അത് കാരണം ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ നല്ല കായ്ഫലവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണത്. ആവശ്യത്തിന് തെങ്ങുണ്ട്, അടക്കാമരം, അത് കവുങ്ങുണ്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട്സിന്റെ മരങ്ങളുണ്ട്. കണ്ട ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. തക്കാളി കണ്ടത്, അപ്പുറത്ത് മുള്ളമ്പഴം മുള്ളാത്തൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. നിങ്ങൾ നേരിട്ട് വന്നു തരണമെങ്കിൽ ഇതെല്ലാം കാണാൻ പറ്റും. എന്നത് ഇവിടെ വൈകുന്നേരമൊക്കെ വന്ന് ഇരിക്കാൻ വേണ്ടി ഒരു ഊഞ്ഞാലും, ഇവിടെ ഒരു ഉണ്ടോ വട്ടം വളഞ്ഞിട്ട് സംസാരിക്കാനുള്ളൊരു ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. നല്ല എന്താ പറയണ, നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തേക്കണ ഒരു വീട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇനി വിശാലമായൊരു ഹാള് കണ്ട, ഹാളിന്റെ ഒരു വലിപ്പം നോക്കി നിങ്ങൾ കണ്ട, നല്ല വലിപ്പമുള്ളൊരു ഹാള്.
ഇവിടെ തന്നെ ടി വി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടെ തന്നെയാണ്. പിന്നെ റൂമിന്റെ വലിപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കണ്ടോ, നല്ല വലിപ്പമുള്ള റൂം, കബോർഡ് കാര്യങ്ങൾ എല്ലാം ഇവിടെ തന്നെയുണ്ട്. ഇത് വരുന്നത് അൻപത് സെന്റ് സ്ഥലം, അര ഏക്കർ സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതിന്റെ ലൊക്കേഷൻ വന്നത് തൃശ്ശൂർ ജില്ലയിൽ മണ്ണൂത്തിക്കടുത്ത്, അതായത് പട്ടിക്കാട് എന്ന് പറയും, അവിടെയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. രണ്ടാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം. ഇത് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തേക്കണ മൂന്ന് ബെഡ്റൂം. ഇതിന് ചോദിക്കണ വില ഒന്നര കോടി രൂപയാണ്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. കാരണം അത്രയും മരങ്ങളും കാര്യങ്ങളും ഇതൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ എത്ര വർഷം എടുക്കുമെന്നറിയോ? ഈ വീടിനാണെങ്കിൽ വെറും നാല് വർഷം മാത്രം പഴക്കമുള്ളൂ. അത്രയും നല്ലൊരു വീടുമാണിത്. അപ്പൊ ഇതേ കൂട്ടുള്ള വീടുകളും അതൊരു വരുമാനവും പിന്നെ ശുദ്ധവായുവൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ചെറിയ കൃഷിയൊക്കെ കിട്ടണം, അവർക്ക് പറ്റിയ വീടാണ്. അവരപ്പോൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട നമുക്ക് വാങ്ങാം.